എല്ലാ വർഷവും ജൂൺ എട്ടിന് ലോക സമുദ്ര ദിനമായി ആചരിക്കുമ്പോൾ ഭൂമിയുടെ ജീവൻ നിലനിർത്തുന്നതിൽ സമുദ്രങ്ങൾക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചും അവ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും നാം ഓർക്കുന്നു. ഭൂമിയുടെ എഴുപത് ശതമാനത്തിലധികം ഭാഗം വ്യാപിച്ചുകിടക്കുന്ന സമുദ്രങ്ങൾ ജീവജാലങ്ങളുടെ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥയും കാലാവസ്ഥാ നിയന്ത്രണത്തിൻ്റെയും ഒരു പ്രധാന ഘടകവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിയോ ഡി ജനീറോയിൽ നടന്ന ഭൗമ ഉച്ചകോടിയിലാണ് ലോക സമുദ്രദിനം എന്ന ആശയം ആദ്യമായി കാനഡ മുന്നോട്ട് വച്ചത്. സമുദ്രങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അവയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആഗോള അവബോധം വളർത്തുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ജൂൺ എട്ട് ലോക സമുദ്രദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. സമുദ്രങ്ങൾ ഇല്ലാതെ ഭൂമിയിൽ ജീവൻ നിലനിൽക്കില്ല. അവയുടെ പ്രാധാന്യം വിവിധ തലങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഒന്ന്, ഓക്സിജൻ ഉൽപ്പാദനം. ലോകത്ത് നാം ശ്വസിക്കുന്ന ഓക്സിജന്റെ ഭൂരിഭാഗവും സമുദ്രത്തിലെ പ്ലവകങ്ങൾ ഫൈറ്റോപ്ലാങ്ക്ടൺ ഉൽപ്പാദിപ്പിക്കുന്നു. രണ്ട്, കാലാവസ്ഥാ നിയന്ത്രണം. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്ത് ആഗോളതാപനം നിയന്ത്രിക്കുന്നതിൽ സമുദ്രങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു. കടൽ പ്രവാഹങ്ങൾ താപനിലയെ സ്വാധീനിക്കുകയും പ്രാദേശിക കാലാവസ്ഥയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. മൂന്ന്, ജൈവ വൈവിധ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവവൈവിധ്യ കലവറയാണ് സമുദ്രങ്ങൾ. ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ, മത്സ്യങ്ങൾ, സസ്തനികൾ, പവിഴപ്പുറ്റുകൾ, സൂക്ഷ്മജീവികൾ സമുദ്രത്തിൽ വസിക്കുന്നു. ഇവയെല്ലാം ആഹാര ശൃംഖലയുടെ പ്രധാന കണ്ണികളാണ്. നാല്, ഭക്ഷണ സ്രോതസ്. ലോക ജനസംഖ്യയുടെ വലിയൊരു വിഭാഗത്തിന് മത്സ്യം, മറ്റ് സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവ പ്രധാന ഭക്ഷണ സ്രോതസ്സാണ്. അഞ്ച്, സാമ്പത്തിക പ്രാധാന്യം. മത്സ്യബന്ധനം, ഷിപ്പിംഗ്, ടൂറിസം തുടങ്ങിയ മേഖലകളിലൂടെ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് സമുദ്രങ്ങൾ വലിയ സംഭാവന നൽകുന്നു. ലക്ഷക്കണക്കിനാളുകൾക്ക് ഇവ തൊഴിൽ നൽകുന്നു. ആറ്, ഗതാഗതം. ലോകവ്യാപാരത്തിന്റെ ഭൂരിഭാഗവും സമുദ്രമാർഗമാണ് നടക്കുന്നത്. അതീവ പ്രാധാന്യമുണ്ടായിട്ടും സമുദ്രങ്ങൾ ഇന്ന് ഒട്ടനവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഒന്ന്, പ്ലാസ്റ്റിക് മലിനീകരണം. സമുദ്രങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യം ഒരു വലിയ പാരിസ്ഥിതിക ഭീഷണിയാണ്. പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ സമുദ്രജീവികൾക്ക് ദോഷകരമാവുകയും ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ട്, അമിത മത്സ്യബന്ധനം. അശാസ്ത്രീയമായ മത്സ്യബന്ധന രീതികൾ പല മത്സ്യ ഇനങ്ങളെയും വംശനാശത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുന്നു. ഇത് സമുദ്രത്തിലെ ആഹാര ശൃംഖലയുടെ സന്തുലിതാവസ്ഥയെ തകരാറിലാക്കുന്നു.
മൂന്ന്. കാലാവസ്ഥാ വ്യതിയാനം. ആഗോളതാപനം സമുദ്രജലത്തിന്റെ താപനില വർദ്ധിപ്പിക്കുകയും സമുദ്രജലത്തിന്റെ അമ്ലത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പവിഴപ്പുറ്റുകൾ പോലുള്ള ആവാസ വ്യവസ്ഥകളെയും സമുദ്രജീവികളെയും പ്രതികൂലമായി ബാധിക്കുന്നു. നാല്. കടലിലെ എണ്ണച്ചോർച്ച. എണ്ണക്കപ്പലുകളിൽ നിന്നുള്ള ചോർച്ച സമുദ്രജലത്തെ മലിനമാക്കുകയും കടൽ ജീവികളെയും തീരദേശ ആവാസ വ്യവസ്ഥകളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ച്. തീരദേശ വികസനം. അശാസ്ത്രീയമായ തീരദേശ വികസന പ്രവർത്തനങ്ങൾ കടൽക്കാടുകൾ, മണൽത്തിട്ടകൾ തുടങ്ങിയ ആവാസ വ്യവസ്ഥകളെ നശിപ്പിക്കുന്നു. ഈ വെല്ലുവിളികളെ നേരിടാൻ ആഗോളതലത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. വ്യക്തിഗതമായുള്ള ശ്രമങ്ങളും നയപരമായ മാറ്റങ്ങളും ഇവിടെ പ്രധാനമാണ്. ഒന്ന്. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കി പുനരുപയോഗിക്കാവുന്ന ബദലുകൾ ഉപയോഗിക്കുക. രണ്ട്. പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലി. മാലിന്യം കുറയ്ക്കുകയും ഊർജം സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതശൈലി സ്വീകരിക്കുക. മൂന്ന്. നിയമനിർമ്മാണവും നടപ്പാക്കലും. സമുദ്ര മലിനീകരണം തടയുന്നതിനും സുസ്ഥിര മത്സ്യബന്ധനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ശക്തമായ നിയമങ്ങൾ നിർമ്മിക്കുകയും നടപ്പാക്കുകയും ചെയ്യുക. നാല്. അവബോധം വളർത്തുക. സമുദ്രങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുക. അഞ്ച്. ഗവേഷണവും സാങ്കേതിക വിദ്യയും. സമുദ്ര സംരക്ഷണത്തിനായുള്ള പുതിയ ഗവേഷണങ്ങളെയും സാങ്കേതിക വിദ്യകളെയും പ്രോത്സാഹിപ്പിക്കുക. ആറ്. സമുദ്ര സംരക്ഷണ പ്രദേശങ്ങൾ. സമുദ്രത്തിലെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനായി സംരക്ഷിത മേഖലകൾ സ്ഥാപിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുക. ലോക സമുദ്രദിനം കേവലം ഒരു ദിനാചരണം മാത്രമല്ല, നമ്മുടെ ഭൂമിയുടെ ജീവൻ നിലനിർത്തുന്ന സമുദ്രങ്ങളെ സംരക്ഷിക്കാൻ നാം ഓരോരുത്തർക്കും ഒരു കടമയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനം കൂടിയാണ്. നമ്മുടെ നീലഗ്രഹത്തിന്റെ ഹൃദയമായ സമുദ്രങ്ങളെ സംരക്ഷിക്കാൻ ഓരോ വ്യക്തിയും സമൂഹവും സർക്കാരുകളും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഭാവി തലമുറകൾക്ക് ശുദ്ധവും സമൃദ്ധവുമായ ഒരു സമുദ്രം കൈമാറാൻ സാധിക്കൂ. സമുദ്രങ്ങളെ സംരക്ഷിക്കുന്നത് ഭൂമിയെയും അതിലെ ജീവൻ മുഴുവനെയും സംരക്ഷിക്കുന്നതിന് തുല്യമാണ്.